റോഷിപാൽ, ഇപ്പോൾ മുന്നണികളുടെ ഒരുക്കങ്ങൾ എത്രത്തോളം തുടങ്ങിയിരിക്കുന്നു എന്നാണ് അറിയേണ്ടത്. ഇപ്പോൾ യു ഡി എഫിന്റെ കാര്യത്തിൽ ലീഗുമായുള്ള സീറ്റ് ധാരണ, യു ലീഗ് ഇപ്പോൾ കൂടുതൽ സീറ്റ് എന്ന ആവശ്യത്തിൽ ശക്തമായ ആവശ്യം മുന്നോട്ട് വെക്കില്ല എന്നറിയുന്നു. പക്ഷേ ജയസാധ്യതയുള്ള സീറ്റ് വേണം, ചില സീറ്റുകളെങ്കിലും വെച്ചുമാറണം എന്നുള്ള ആവശ്യങ്ങളടക്കം ലീഗ് മുന്നോട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ഈ കാര്യങ്ങളിലൊക്കെ വേഗം തന്നെ UDF തീരുമാനം പ്രതീക്ഷിക്കാമോ? ഇനിയിപ്പോൾ കോൺഗ്രസിന്റെ ജാഥയടക്കം തുടങ്ങാനിരിക്കുന്നു.
സ്മൃതി, ഇന്നലെ വയനാട്ടിൽ കോൺഗ്രസിന്റെ നേതൃ ക്യാമ്പ് സമാപിച്ചതിന് തൊട്ടു പിന്നാലെ congress സീറ്റ് വിഭജന ചർച്ചകളിലേക്ക് കടക്കുകയാണ്. യു ഡി എഫിലെ ഘടകകക്ഷികളുമായി ഉഭയകക്ഷി ചർച്ച ഉടൻ തുടങ്ങും. ഉഭയകക്ഷി ചർച്ചയ്ക്ക് പിന്നാലെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കാൻ തന്നെയാണ് യു ഡി എഫിന്റെ തീരുമാനം. നിലവിലെ സാഹചര്യത്തിൽ muslim league കൂടുതൽ സീറ്റ് ആവശ്യപ്പെടും എന്ന് ഉറപ്പായി കഴിഞ്ഞു. ആ കാര്യത്തിൽ പരസ്യ നിലപാട് അവർ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ കാര്യങ്ങൾ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ മുസ്ലിം ലീഗിനെ ബോധ്യപ്പെടുത്തി അവരെ അനുനയിപ്പിക്കാനുള്ള തീരുമാനമാണ് congress നേതൃത്വം എടുത്തത്. അതേസമയം ചില സീറ്റുകൾ വച്ചുമാറാനുള്ള സാധ്യതയുണ്ട്. കോൺഗ്രസിന് വിജയ സാധ്യതയുള്ള സീറ്റുകൾ muslim league തുടർച്ചയായി പരാജയപ്പെടുന്നുണ്ട്. അവിടങ്ങൾ congress ഏറ്റെടുത്ത congress സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കണമെന്ന പൊതു അഭിപ്രായമുണ്ട്. അത്തരം അഭിപ്രായങ്ങൾ പരിഗണിച്ചുകൊണ്ട് ചില സീറ്റുകൾ വെച്ചുമാറും. ഇതിനൊക്കെ വളരെ ചുരുങ്ങിയ സമയം മാത്രമാണുള്ളത്. ആ ചുരുങ്ങിയ സമയത്തിനകം തന്നെ സീറ്റ് വിഭജന ചർച്ചകൾ പൂർത്തിയാക്കണം. കാരണം സ്ക്രീനിംഗ് കമ്മിറ്റി അംഗങ്ങൾ ഉടൻ തന്നെ സംസ്ഥാനത്തേക്ക് ഏതാണ്ട് അടുത്ത ആഴ്ച അവർ എത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അവരെത്തിക്കഴിഞ്ഞാൽ ആദ്യ യോഗത്തിൽ തന്നെ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച മാനദണ്ഡങ്ങൾക്ക് രൂപം നൽകും. പിന്നീട് അങ്ങോട്ട് സ്ഥാനാർത്ഥി നിർണയമാണ്. വേഗത്തിൽ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കണം. കാരണം ഫെബ്രുവരി ആദ്യവാരം UDF ചെയർമാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന ജാഥയുണ്ട്. ആ ജാഥ ഓരോ മണ്ഡലത്തിലെത്തുമ്പോഴും ആ മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥിയെ വേദിയിൽ ഉയർത്തിക്കാട്ടുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട യു ഡി എഫിന്റെ ലക്ഷ്യവും. ആദ്യം സ്ഥാനാർത്ഥിയെ കളത്തിലിറക്കി പ്രചാരണത്തിൽ മുൻപിലെത്തുക എന്ന പ്രധാനപ്പെട്ട ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് കോൺഗ്രസും യു ഡി എഫും തയ്യാറെടുപ്പുകൾ നടത്തുന്നത്.
മൂന്ന് മാസത്തേക്കുള്ളൊരു ആക്ഷൻ പ്ലാനും congress തയ്യാറാക്കി തയ്യാറാക്കിയിരിക്കുന്നു. സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ ആരൊക്കെ സ്ഥാനാർത്ഥികളാകുമെന്നുള്ളതും പ്രധാനമാണല്ലോ റോഷിപാൽ. ഇപ്പോൾ ഒരു ഒരു വലിയൊരു പ്ലാറ്റ്ഫോമാണ് ഇപ്പോൾ congress ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നു. അതിൽ ഇടതുപക്ഷത്തോട് അനുഭാവം പ്രകടിപ്പിച്ചവർ അല്ലെങ്കിൽ സി പി എമ്മിനോട് ചേർന്ന് നിന്നവർ കൂടി ഇങ്ങോട്ടേക്ക് എത്തും എന്നുള്ള കാര്യം കൂടി പ്രതിപക്ഷ നേതാവിന്റെ വാക്കിൽ വിസ്മയങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ള സൂചനകൾ വന്നു തുടങ്ങുന്നുണ്ടോ റോഷിപാൽ?
സ്മൃതി, മുന്നണി വിപുലീകരണമെന്ന പ്രധാനപ്പെട്ട അജണ്ട യു ഡി എഫിന് മുന്നിൽ ഇപ്പോഴുമുണ്ട്. കാരണം UDF രാഷ്ട്രീയത്തെ അനുകൂലമായി കാണുന്ന, UDF രാഷ്ട്രീയത്തിന് അനുകൂലമായി നിലപാടെടുക്കുന്ന എല്ലാ കക്ഷികളെയും ഒപ്പം ചേർക്കണമെന്നത് congress ഹൈക്കമാൻഡിന്റെ നിലപാടാണ്. ആ നിലപാട് അനുസരിച്ച് തന്നെയായിരിക്കും മുന്നോട്ട് പോവുക. ഏതായാലും ഇത് സംബന്ധിച്ച് അങ്ങോട്ട് ഒരു ഘടകകക്ഷിയും സമീപിക്കുന്ന പ്രവണത ഉണ്ടാകില്ല.
ഇങ്ങോട്ടേക്ക് നിലപാടെടുത്ത് വരുന്നവരെ ഉൾക്കൊള്ളുക എന്നതാണ് കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട തീരുമാനം. അതുകൊണ്ട് കേരള congress മാണി വിഭാഗമായാലും ആർ ജെ ഡി ആയാലും അവരൊക്കെ ഏറെ താമസിയാതെ UDF എഫിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും അവരെ നിർബന്ധിച്ച് UDF എഫിലേക്ക് എത്തിക്കുന്ന ഒരു സാധ്യതയില്ല. ഏതായാലും ഇത് സംബന്ധിച്ച എല്ലാ സാധ്യതകളും പരിശോധിക്കും. എല്ലാ മേഖലകളിൽ നിന്നും UDF ഇന് അനുകൂലമായി ചിന്തിക്കുന്നവരെ ഒപ്പം നിർത്താനുള്ള ശ്രമം നടത്തും. കാരണം UDF ഇനെ സംബന്ധിച്ചിടത്തോളം ഇത് ജീവൻ മരണ പോരാട്ടമാണ്. ആ ജീവൻ മരണ പോരാട്ടത്തിൽ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെ കളത്തിലിറക്കുക എന്നതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം. അതിനൊപ്പം തന്നെ ഈ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ സമൂഹത്തിൻ്റെ നാനാതുറകളിലെ ആളുകളെയും ഒപ്പം നിർത്തണം, UDF ഇനൊപ്പം നിർത്തി അഭിപ്രായ രൂപീകരണം നടത്തണം എന്നതും പ്രധാന ദൗത്യമാണ്. അതാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. അങ്ങനെ വിസ്മയിപ്പിക്കുന്ന രീതിയിലുള്ള മുന്നണി വിപുലീകരണം UDF ഇൽ ഉണ്ടാകും എന്ന് തന്നെയാണ് UDF നേതൃത്വം ഇപ്പോഴും പറയുന്നത്.